നമസ്കാരം. മുൻ രഞ്ജി താരം സന്തോഷ് കരുണാകരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഏർപ്പെടുത്തിയ ആജീവനാന്ത വിലക്ക് സുപ്രീം കോടതി റദ്ദാക്കുമ്പോൾ ഞെട്ടുന്നത് കേരളത്തിലെ ക്രിക്കറ്റ് ദൈവങ്ങൾ. കളിക്കാർക്കൊപ്പം നിന്ന് സ്വതന്ത്ര നിലപാടെടുത്തതാണ് സന്തോഷ് കരുണാകരന്റെ വിനയായത്. കേരളത്തിലെ ലീഗ് ക്രിക്കറ്റിൽ മിന്നും താരമായി തിളങ്ങുന്ന വെറ്ററൻ താരമായിരുന്നു santhosh karunakaran. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കളിക്കാരിൽ നിന്നുള്ള പ്രതിനിധിയെ കണ്ടെത്താനുള്ള മത്സരത്തിൽ സാംബശിവ ശർമ്മ അട്ടിമറി വിജയം നേടിയിരുന്നു. ഈ വിജയത്തിന് പിന്നിലെ കാരണക്കാരൻ സന്തോഷാണെന്ന് ചിലർ കരുതി. ഇതിന്റെ പ്രതികാരമായിരുന്നു ആജീവനാന്ത വിലക്ക്. എസ് ശ്രീശാന്തിനെതിരായ ബി സി സിയുടെ ആജീവനാന്ത വിലക്ക് സുപ്രീം കോടതി നേരത്തെ റദ്ദാക്കിയിരുന്നു. അന്ന് തന്നെ കളിക്കാർക്കെതിരെ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുന്നതിൽ ചില ചോദ്യങ്ങൾ സുപ്രീം കോടതി ഉയർത്തിയിരുന്നു. ഇത് മുഖവിലക്കെടുക്കാതെയായിരുന്നു സന്തോഷ് കരുണാകരനെതിരായ നടപടി. ഇതുമൂലം എസ് ബി ഐയുടെ താരമായിരുന്ന സന്തോഷിന് ലീഗ് മത്സരങ്ങളിൽ കളിക്കാൻ കഴിയാതെയായി. കേരളത്തിലെ കെ സി എ നിയന്ത്രണത്തിലുള്ള ടൂർണമെന്റിലും സന്തോഷിന് കളിക്കാൻ കഴിയാതെയായി. എസ് ബി ഐയുടെ പ്രതിനിധിയായി santhosh karunakaran K C A തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തുന്നതും തടയാനായി. ഇതെല്ലാം സുപ്രീം കോടതി വിധിയോടെ അപ്രസക്തമാകും. നാൽപ്പത്തിയാറാം വയസ്സിലാണ് സന്തോഷ് അവസാനമായി തിരുവനന്തപുരം ക്രിക്കറ്റ് ലീഗിൽ കളിച്ചത്. ആ പ്രായത്തിലും ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് സന്തോഷായിരുന്നു. കേരളത്തിൽ ലീഗിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന പ്രായം കൂടിയ താരമാണ് സന്തോഷ്. അവസാന ലീഗ് ടൂർണമെന്റിൽ അഞ്ച് കളികളിൽ നിന്ന് എസ് ബി ഐക്ക് വേണ്ടി സന്തോഷ് നേടിയത് നാൽപ്പത്തിനാല് വിക്കറ്റായിരുന്നു. അതിനു മുമ്പിലെ സീസണിലും തിരുവനന്തപുരത്തെ ബെസ്റ്റ് വിക്കറ്റ് ടേക്കർ സന്തോഷായിരുന്നു. പ്രായം തളർത്താത്ത വീര്യവുമായി എന്നും എസ് ബി ഐക്കായി ബാങ്ക് കളികളിൽ സന്തോഷ് സജീവമാണ്. കേരള ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ഇടത് കയ്യൻ ഓഫ് സ്പിന്നറായിരുന്നു സന്തോഷ്. പക്ഷേ ഒരു മത്സരം മാത്രമേ രഞ്ജി ട്രോഫിയിൽ കളിക്കാനായിട്ടുള്ളൂ. അതിനുശേഷം ക്രിക്കറ്റ് ദൈവങ്ങൾ കണ്ണടച്ചു. എസ് ബി ടിക്കായി കേരളത്തിലെ ലീഗിൽ തകർത്ത് വിക്കറ്റ് എടുക്കുമ്പോൾ സന്തോഷിനെ ആരും കണ്ടില്ല. അനന്തപത്മനാഭനും രാംപ്രകാശ് ഉമരി സുരേഷ് കുമാറും അടങ്ങുന്ന കേരള ക്രിക്കറ്റിലെ സ്പിൻ ത്രയത്തിന്റെ മികവും സന്തോഷിന്റെ യൗവനകാലത്തെ രഞ്ജി ടീമിലെത്തുന്നതിന് വിലങ്ങുതടിയായെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതിനിടയിലാണ് കേരള ക്രിക്കറ്റിലെ ചില തെറ്റുകൾ ഉയർത്തിക്കൊണ്ടുവന്നു എന്ന പേരിൽ സമ്പൂർണ്ണ വിലക്കിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അവിടെയും തളരാത്ത പോരാളിയെ പോലെ santhosh karunakaran പോരാടി എല്ലാ അർത്ഥത്തിലും വിജയവും നേടി. സന്തോഷ് കരുണാകരന് വേണ്ടി അഭിഭാഷകരായ എം എഫ് ഫിലിപ്പ്, കെ പ്രമോദ് എന്നിവരാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്. കേരള ക്രിക്കറ്റ് അസോസിയേഷന് വേണ്ടി അഭിഭാഷകൻ കെ സി രഞ്ജിത്തും ഹാജരായി. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് വിലക്ക് റദ്ദാക്കിയത്. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ ജസ്റ്റിസ് ലോധ സമിതി ശുപാർശ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് santhosh karunakaran നൽകിയ പരാതി വീണ്ടും പരിഗണിക്കാൻ ക്രിക്കറ്റ് അസോസിയേഷന്റെ ഓംബുഡ്സ്മാനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഇതും കെ സി എക്ക് തിരിച്ചടിയാണ്. ക്രിക്കറ്റ് അസോസിയേഷനുകളുടെ പരിഷ്കരണത്തിന് ജസ്റ്റിസ് ആർ എം ലോധ സമിതി മുന്നോട്ട് വച്ച ശുപാർശകൾ കേരളത്തിലെ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് santhosh karunakaran ഓംബുഡ്സ്മാനെ സമീപിച്ചത്. എന്നാൽ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളെ ഈ കേസിൽ കക്ഷി ചേർത്തില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഓംബുഡ്സ്മാൻ സന്തോഷ് കരുണാകരന്റെ ആവശ്യം തള്ളുകയായിരുന്നു. കേരള ഹൈക്കോടതി ഓംബുഡ്സ്മാന്റെ നിലപാട് ശരിവെക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് സന്തോഷ് കരുണാകരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി ആജീവനാന്ത വിലക്ക് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഏർപ്പെടുത്തിയത്. ഇതിനു പിന്നിൽ പല മറ്റു കാരണങ്ങളുമുണ്ടായിരുന്നു. ആജീവനാന്ത വിലക്ക് റദ്ദാക്കിയ സുപ്രീം കോടതി ഓംബുഡ്സ്മാന്റെ നിലപാട് ശരിവെച്ച കേരള ഹൈക്കോടതിയും വിമർശിച്ചു. കേരള ക്രിക്കറ്റിനെ ഞെട്ടിച്ച് കളിക്കാർക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്നു. സഞ്ജു സാംസണും സച്ചിൻ ബേബിയും രണ്ടു തട്ടിലായപ്പോഴായിരുന്നു വിവാദം. സച്ചിൻ ബേബിക്കെതിരെ ചില താരങ്ങൾ കെ സി ഐക്ക് കത്ത് നൽകി. ഈ കത്തിന് പിന്നിൽ santhosh karunakaran എന്നാരോപിച്ചായിരുന്നു കെ സി I പ്രതികാര നടപടികൾ ആരംഭിച്ചത്. എന്നാൽ കേരള ക്രിക്കറ്റ് ഓംബുഡ്സ്മാൻ സന്തോഷിന് തുണയായി ആ വിലക്ക് മാറ്റി. ഇതിന് തൊട്ടു പിന്നാലെയാണ് അനാവശ്യവാദങ്ങളുമായി കോടതിയെ സന്തോഷ് karunakaran സമീപിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കെ സി എ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയത്. ലോധ കമ്മിറ്റി റിപ്പോർട്ട് എല്ലാ തട്ടിലും നടപ്പിലാക്കണമെന്നതായിരുന്നു സന്തോഷ് കരുണാകരന്റെ ആവശ്യം. എന്നാൽ കെ സി അതിന് തയ്യാറായില്ല. ബി സി സി ഐക്കും കെ സി ഐക്കും മാത്രമേ ലോധ കമ്മിറ്റി ബാധകമാകൂ എന്നായിരുന്നു അവരുടെ വാദം. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ justice R M Lodha committee ശുപാർശകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് santhosh karunakaran നേരത്തെ പരാതി നൽകിയിരുന്നു. ക്രിക്കറ്റ് അസോസിയേഷനുകളുടെ പരിഷ്കരണത്തിന് വേണ്ടിയാണ് ലോധ കമ്മിറ്റി ശുപാർശകൾ മുന്നോട്ട് വെച്ചത്. ഇത് ജില്ലാ അസോസിയേഷനുകൾ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സന്തോഷ് ക്രിക്കറ്റ് അസോസിയേഷൻ ഓംബുഡ്സ്മാനെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനുകളെ കക്ഷി ചേർത്തിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഓംബുഡ്സ്മാൻ ഈ ആവശ്യം തള്ളി. ഈ തീരുമാനം കേരള ഹൈക്കോടതിയും ശരിവെക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്തോഷ് കരുണാകരനെ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതും ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തത്. വിലക്ക് റദ്ദാക്കിയ സുപ്രീം കോടതി ഓംബുഡ്സ്മാന്റെ നിലപാട് ശരിവെച്ച കേരള ഹൈക്കോടതി വിധിയെ വിമർശിച്ചു. സന്തോഷ് കരുണാകരന്റെ പരാതി വീണ്ടും പരിഗണിക്കാൻ ഓംബുഡ്സ്മാനോട് കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതും കേരള ക്രിക്കറ്റിലെ ദൈവങ്ങൾക്ക് തലവേദനയായി മാറും.